ശ്രീലങ്കയിലേക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് പോകാം, ഒരു ട്രാവൽ ഏജൻസിയുടെയും സഹായമില്ലാതെ എങ്ങനെ ശ്രീലങ്കയുടെ FREE VISA റെഡിയാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശ്രീലങ്കയിലേക്ക് കടക്കാനുള്ള വിസ ഇമെയിലായിട്ട് കിട്ടും. വിസ ഫ്രീ ആക്കിയിട്ടുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ പോകുന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്കയുടെ വിസ ആപ്ലിക്കേഷൻ ഒരു ഓൺലൈൻ പ്രോസസ്സാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഇത് മിസ്സാക്കാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഫുള്ള് കാണാൻ ശ്രമിക്കുക. ശ്രീലങ്കയ്ക്ക് പോകാൻ നമുക്ക് പാസ്പോർട്ട് വേണം. അതുകൊണ്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ പാസ്പോർട്ട് കയ്യിലെടുത്ത് വെക്കാൻ മറക്കണ്ട. ആക്ച്വലി ശ്രീലങ്കയ്ക്ക് പോകാൻ ഇന്ത്യക്കാർക്ക് വേണ്ടത് വിസയല്ല, അവർ അതിനെ വിളിക്കുന്നത് ETA അഥവാ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ എന്നാണ്. ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കഴിയുമ്പോൾ ഈ ETA ഒരു PDF ഫയലായിട്ട് നിങ്ങളുടെ ഇമെയിലിൽ കിട്ടും. കമ്പ്യൂട്ടറിലും മൊബൈലിലും എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം കമ്പ്യൂട്ടറിൽ എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കാം. ഇനി നിങ്ങൾക്ക് ഫോണിലാണ് ചെയ്യേണ്ടതെങ്കിൽ ഈ പോർഷൻ സ്കിപ്പ് ചെയ്ത് ഫോണിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്ന ഭാഗം കണ്ടാൽ മതി. അപ്പോൾ ആദ്യം immigration.gov.lk എന്ന വെബ്സൈറ്റിൽ കയറുക. വെബ്സൈറ്റ് തുറക്കുമ്പോൾ ഇതുപോലൊരു സ്ക്രീനായിരിക്കും വരിക. ഇതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുമ്പോൾ വരുന്ന പേജിൽ ഇതാ ഇവിടെ കാണാം electronic travel authorisation ETA, click here എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വേറൊരു വിൻഡോ തുറന്നു വരും. അതിൽ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുണ്ടാവും. അതിൽ ഇംഗ്ലീഷ് തന്നെ വീണ്ടും സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേജ് വരും. അതിൽ അപ്ലൈ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തുറന്നു വരുന്ന ഫോമിൽ I agree click ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതുപോലൊരു ഫോം വേറെ വരും. അതിൻ്റെ സൈഡിലൊരു മെനു ഉണ്ടായിരിക്കും. അതിൽ ടൂറിസ്റ്റ് ETAയുടെ കീഴെ അപ്ലൈ ഫോർ ആൻ ഇൻഡിവിജ്വൽ എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ETAക്കുള്ള ഫോം വരും. അതിൽ നമ്മുടെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സർനെയിം ഓർ ഫാമിലി നെയിം എന്ന് പറയുന്നിടത്ത് സർനെയിം കൊടുക്കുക. പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ കൊടുക്കണം കേട്ടോ. പാസ്പോർട്ടിലെ സർനെയിം എന്താണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഗിവൺ നെയിം ഉണ്ടാവും. അവിടെ പാസ്പോർട്ടിൽ എന്താണ് നമ്മുടെ കൊടുത്തേക്കണമെന്ന് വെച്ചാൽ അത് തന്നെ ടൈപ്പ് ചെയ്യുക. ടൈറ്റിൽ മിസ്റ്റർ മിസ്സിസ് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും കൂടി എൻ്റർ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. Gender male, nationality select ചെയ്യുമ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ആണ്. വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്താൽ അവസാനം പേയ്മെന്റ് ചെയ്യേണ്ടി വരും. Country or region of birth, അതും ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് പാസ്പോർട്ട് നമ്പറാണ്. പാസ്പോർട്ട് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടാവണം. പാസ്പോർട്ട് നമ്പർ തെറ്റാണ്ട് അടിച്ചു കൊടുക്കുക. ഒന്നും കൂടി പാസ്പോർട്ട് എൻ്റർ ചെയ്യാൻ ചോദിക്കും. പിന്നെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, ഇതെല്ലാം പാസ്പോർട്ടിൽ തന്നെ ഉണ്ടാവും. അത് നോക്കി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് താഴെ child information in parents passport എന്നുണ്ടാവും. അവിടെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് താഴേക്ക് പോയി കഴിയുമ്പോൾ ട്രാവൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞൊരു ടാബ് കാണാം. അവിടെ where you have been during last 14 days before this travel എന്നുണ്ടാവും. അവിടെ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ വിസ റിക്വയർഡ് ഡേയ്സ് എന്നുണ്ടാവും. അതിൽ 30 ആയിരിക്കും സെലക്ട് ചെയ്യാനുണ്ടാവുള്ളൂ. ആ 30 സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരും. അതിൽ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇൻറ്റൻഡഡ് അറൈവൽ ഡേറ്റ്, അതായത് നമ്മൾ എപ്പോഴാണ് ശ്രീലങ്കയിൽ എത്തുന്നത് എന്നുള്ള ഡേറ്റ്. അപ്പോൾ നമ്മൾ മുന്നേ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുകയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റിൻ്റെ ഡേറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എപ്പോഴാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ് സെലക്ട് ചെയ്യാം. അതിന് താഴെ പർപ്പസ് ഓഫ് വിസിറ്റ് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സൈറ്റ് സീയിങ് ഓർ ഹോളിഡേയിങ് സെലക്ട് ചെയ്യാം.
പിന്നെ ഇതിന് കീഴിലുള്ള port of departure, airline, vessel അതൊന്നും വേണ്ട. ഈ കമ്പൽസറി ആയിട്ട് ഫിൽ ചെയ്യാനുള്ള പോയിന്റ്സ് മാത്രം ഫിൽ ചെയ്താൽ മതി. അപ്പോൾ ട്രാവൽ ഇൻഫർമേഷൻ കഴിഞ്ഞാൽ അതിന് താഴെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടാവും. അവിടെ അഡ്രസ്സ് അടിച്ചു കൊടുക്കണം. ഇവിടെയും കൺട്രി ഓർ റീജിയൺ സെലക്ട് ചെയ്യുന്നുണ്ടാവും. അവിടെയും കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്യണം. പിന്നെ അഡ്രസ് ഇൻ ശ്രീലങ്ക എന്നുണ്ടാവും. അതിപ്പോൾ നമ്മൾ പോണ സമയത്തേക്ക് ഏതെങ്കിലും ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഫസ്റ്റ് നമ്മൾ നിൽക്കാൻ പോണ ഹോട്ടൽ ഏതാണോ അതിന് അഡ്രസ്സ് കൊടുത്താൽ മതി. അതിന് താഴെ നമ്മളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. പിന്നെ ഒരു ഡിക്ലറേഷൻ ഫോം ഉണ്ടാവും. Do you have a valid residence visa to Sri Lanka? അതിൽ നോ ക്ലിക്ക് ചെയ്യുക. Are you currently in Sri Lanka with a valid ETA or obtained an extension of visa? അതും നോ കൊടുക്കുക. Do you have a multiple entry visa to Sri Lanka? അതും നോ കൊടുക്കുക. പിന്നെ അതിന് താഴെ "I would like to confirm the above information is correct" എന്ന് പറയുന്ന ചെക്ക് ബോക്സും ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്തതിൻ്റെ ഒരു സമ്മറി കാണിക്കും. അതിന് താഴെ കൺഫേം എന്നുള്ള ബട്ടൺ അമർത്തുക. വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓക്കെ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും, "There is no payment needed as all the application can come free of charge." അതായത് നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് ഫ്രീ ആണ്, ഇതിന് വേറെ പേയ്മെന്റ് ഒന്നും ചെയ്യണ്ട. അതിൽ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്കിതിൽ ഡീറ്റെയിൽസ് കാണിക്കും, നമ്മൾ അപ്ലൈ ചെയ്ത ഡേറ്റ്, പേര്, "Your ETA application to visit Sri Lanka has been received." ഒരു റെഫറൻസ് നമ്പർ ഉണ്ടാവും. ചാർജ്ഡ് എമൗണ്ട് USD 0, അതായത് ഒറ്റ ചാർജും ഇല്ല, ഫ്രീ ആണ്. "You will receive a response for your application within 24 hour." അതായത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഈ ETA, അതായത് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ, നമ്മുടെ മെയിൽ ഐഡിയിലേക്ക് ഇമെയിൽ ആയിട്ട് വരും. അത്രയുള്ള പ്രോസസ്സ്. നമ്മളിത് ക്ലോസ് ചെയ്യുക. ഒരു 1-2 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ ETA നമ്മുടെ മെയിലിൽ വരും. അപ്പോൾ അടുത്തത് ഇനി ഫോണിൽ എങ്ങനെ ഇത് അപ്ലിക്കേഷൻ പൂർത്തിയാക്കാമെന്ന് കാണിച്ചു തരാം. നേരെ നമ്മുടെ ബ്രൗസറിലോട്ട് പോവുക. അതിൽ നേരത്തെ പറഞ്ഞ അതേ വെബ്സൈറ്റ് immigration.gov.lk എന്ന് ടൈപ്പ് ചെയ്യുക. അതിന് താഴെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നുണ്ടാവും. അതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ, അതിൽ ക്ലിക്ക് here ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓക്കെ അടിക്കുക. ഈ വെബ്സൈറ്റിന്റെ സ്ക്രീന് കമ്പ്യൂട്ടർ സ്ക്രീനിന്റെ സൈസിലാണ് ഉള്ളത്, ഫോണിലേക്ക് സ്യൂട്ട് ആവണ രീതിയിലല്ല. അതുകൊണ്ട് നമുക്ക് സൂം ഇൻ ചെയ്തിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിൽ മുകളിൽ ഇവിടെ സൈഡിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ലാംഗ്വേജ് കാണാം. ആ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അപ്പോൾ വരുന്ന സ്ക്രീനിൽ അപ്ലൈ എന്ന് പറഞ്ഞ ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു സ്ക്രീൻ ഓപ്പൺ ആയി വരും. അതിൽ I agree കൊടുക്കുക. അപ്പോൾ വരുന്നത് ഇതുപോലെ ഒരു സ്ക്രീൻ ആയിരിക്കും. അതിന്റെ സൈഡിൽ ഇവിടെ അപ്ലൈ ഫോർ ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ ലിങ്ക് കാണാം. ടൂറിസ്റ്റ് ETAയുടെ കീഴെ ആ അപ്ലൈ ഫോർ ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഫോം ആയിരിക്കും വരിക. ഇതിൽ നമ്മുടെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിൽ സർനെയിം, ഫാമിലി നെയിമിൽ നമ്മുടെ നെയിം എന്താണെന്ന് വെച്ചാൽ പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ കൊടുക്കണം കേട്ടോ. പാസ്പോർട്ടിലെ സർനെയിം എന്താണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഗിവൺ നെയിം ഉണ്ടാവും. അവിടെ പാസ്പോർട്ടിൽ എന്താണ് നമ്മുടെ കൊടുത്തേക്കണമെന്ന് വെച്ചാൽ അത് തന്നെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ടൈറ്റിലിൻ്റെ അവിടെ മിസ്റ്റർ ആണോ മിസ്സിസ് ആണോ എന്ന് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. Date of birth, correct date of birth select ചെയ്യണം. Re enter date of birth എന്ന് കാണാം. അപ്പോൾ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളൊന്നും കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക.
അത് ജെൻഡർ, നാഷണാലിറ്റി, ഇത് ശ്രദ്ധിക്കണം, ഇന്ത്യ തന്നെ സെലക്ട് ചെയ്യണം. കാരണം ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ആണ്, ബാക്കിയുള്ളവർക്ക് ഫ്രീ അല്ല. അപ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്തില്ലെങ്കിൽ അവസാനം പേയ്മെന്റ് ചെയ്യേണ്ടി വരും. ഇന്ത്യ സെലക്ട് ചെയ്താൽ ഫ്രീ ആയിട്ട് ഈ സാധനം കിട്ടും. Country or region of birth എന്ന് പറഞ്ഞത് കാണാം, അതും ഇന്ത്യ സെലക്ട് ചെയ്യുക. പാസ്പോർട്ട് നമ്പർ, പാസ്പോർട്ട് നോക്കിയിട്ട് നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. റീ എന്റർ പാസ്പോർട്ട് നമ്പർ, ഒന്നും കൂടി നമ്പർ അടിച്ചു കൊടുക്കണം. അതിന് താഴെ child information in parents passport എന്നുണ്ടാവും, അതൊന്നും ചെയ്യണ്ട, അതങ്ങനെ തന്നെ വിട്ടോ. പിന്നെ താഴോട്ട് പോകുമ്പോൾ ട്രാവൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ് ചോദിക്കും. അതിൽ where you have been during last 14 days before this travel എന്നുണ്ടാവും. അത് ഇന്ത്യ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഈ യാത്രയ്ക്ക് മുന്നേ നമ്മൾ എവിടെയായിരുന്നു എന്നാണ് ചോദിക്കണത്, അത് ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ ആണെന്ന് കൊടുക്കുക. വിസ റിക്വയർഡ് ഡേയ്സ് അത് 30 ആയിരിക്കും, 30 തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരും, അതിൽ ഓക്കെ കൊടുക്കുക. ഇൻറ്റൻഡഡ് അറൈവൽ ഡേറ്റ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാണ് ശ്രീലങ്കയിൽ എത്തണതെന്ന്. അപ്പോൾ നമ്മൾ മുന്നേ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റിൻ്റെ ഡേറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എപ്പോഴാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ് സെലക്ട് ചെയ്യാം. പർപ്പസ് ഓഫ് വിസിറ്റ് ഉണ്ടാവും, സൈറ്റ് സീയിങ് ഓർ ഹോളിഡേയിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കണ്ട. ഇതുപോലെ റെഡ് മാർക്കുള്ള കമ്പൽസറി ആയിട്ട് ഫില്ല് ചെയ്യേണ്ടത് മാത്രം ഫില്ല് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ കോൺടാക്ട് ഡീറ്റെയിൽസ്, അഡ്രസ്സ് കൊടുക്കാനുണ്ടാവും. നമ്മുടെ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതിനടിയിൽ അഡ്രസ്സ് ഇൻ ശ്രീലങ്ക എന്ന് ചോദിക്കും. അതായത് ശ്രീലങ്കയിൽ എന്തായിരിക്കും നമ്മുടെ അഡ്രസ്സ്, നമ്മൾ നിൽക്കാൻ പോകുന്ന ഹോട്ടൽ, നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ആദ്യം പോകണത് ഏത് ഹോട്ടലാണോ ആ ഹോട്ടലിന്റെ അഡ്രസ്സ് കൊടുക്കുക. അതിന്റെ പേരും സ്ഥലവും കൊടുത്താൽ മതി. അതിന് താഴെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ഉണ്ടാവും, അത് കൊടുക്കുക. അത്രയും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെ ഡിക്ലറേഷൻ ഫോം ഉണ്ടാവും. Do you have a valid residence visa to Sri Lanka? അത് നോ കൊടുക്കുക. Are you currently in Sri Lanka with a valid ETA or obtain an extension of visa? അതും നോ കൊടുക്കുക. Do you have a multiple entry visa to Sri Lanka? അതും നോ കൊടുക്കുക. പിന്നെ അതിന് താഴെ I would like to confirm the above information is correct എന്ന് പറയുന്ന ചെക്ക് ബോക്സും ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മുടെ സമ്മറി മൊത്തം കാണിക്കും. അതിനടിയിൽ കൺഫേം എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാവും. ആ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Are you sure? Okay. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരും, അതിലും ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരും, there is no payment needed as all the applicants can come free of charge. അതായത് നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് നമുക്ക് ഫ്രീ ആണ്, ഇതിന് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ അപ്ലിക്കേഷൻ്റെ ഒരു സമ്മറി കാണിക്കും. ഡേറ്റ്, പേര്, your ETA application to visit Sri Lanka has been received, ഒരു റെഫറൻസ് നമ്പർ ഉണ്ടാവും, ചാർജ്ഡ് എമൗണ്ട് USD 0. അപ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശ്രീലങ്കയിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരേ ഒരു ഒഫീഷ്യൽ അപ്ലിക്കേഷൻ. ഈ ETA email ആയിട്ട് വരും, അത് ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ വെച്ചാൽ മതി. വളരെ സിമ്പിളായി പോകാവുന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക. നമുക്ക് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് സ്വന്തമായിട്ട് ഒരു പാക്കേജിന്റെ സഹായമില്ലാതെ ശ്രീലങ്കയിലേക്ക് പോകാം. ഈ ETA apply ചെയ്താൽ മാത്രം മതി. ശ്രീലങ്കയിലേക്ക് പോകുന്നതിന്റെ ബാക്കി വിവരങ്ങളും കാണാനുള്ള സ്ഥലങ്ങളും ബഡ്ജറ്റും ഡീറ്റെയിൽഡ് ഐറ്റിനറിയും നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ മറക്കാതെ കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.